തുടർച്ചയായി എത്തിയ ഹർത്താലുകൾ ജനജീവിതത്തെ സാരമായി ബാധിച്ചു. രണ്ടാം ദിനമായി ഇന്നും നാദാപുരം, കല്ലാച്ചി ടൗണുകളിൽ കടകൾ അടഞ്ഞുകിടന്നു. ഒറ്റപ്പെട്ട തുണിഷാപ്പുകൾ തുറന്ന് പ്രവർത്തിച്ചുവെങ്കിലും വലിയ കച്ചവടങ്ങൾ നടക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളൊക്കെയും അടഞ്ഞുകിടക്കുകയായിരുന്നു. നാളെ ഞായറാഴ്ച കൂടി ആയതോടെ തുടർച്ചയായി 3 ദിനങ്ങളിലാണ് വ്യാപാരികൾക്ക് കടകൾ അടച്ചിടേണ്ടി വരുന്നത്. ജനസാന്ദ്രത കൂടിയ ഈ റമദാനിൽ തുടർച്ചയായി എത്തിയ ഹർത്താലുകൾ വ്യാപാരികൾക്ക് വലിയ നഷ്ടമാണ് വരുത്തിവച്ചിരിക്കുന്നത്. ഹർത്താലിനോടൊപ്പം കനത്ത കാലവർഷം കൂടി എത്തിയതോടെ ടൗണുകൾ വിജനമായിരുന്നു. അതിനിടെ ഇന്നലെ രാത്രി നാദാപുരം ടൗണിൽ 2 പെട്ടിക്കടകൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. ഇതിന്റെ കാരണം പോലീസ് അന്വേഷിച്ചു വരികയാണ്. നാദാപുരം പുളിക്കൂൽ റോഡിലുള്ള ഒരു ചായക്കടയും ബായിയുടെ മുറുക്കാൻകടയുമാണ് അഗ്നിക്കിരയായ നിലയിൽ കാണപ്പെട്ടത്.